കേരള പാണർ കൾച്ചറൽ സൊസൈറ്റി കേന്ദ്ര ഭരണസമിതി വാർഷിക പൊതുയോഗം നടത്തി. പാലക്കാട് ഗവൺമെന്റ് മോയിൻസ് എൽ പി സ്കൂൾ ഹാളിലാണ് വാർഷിക പൊതുയോഗം നടത്തിയത്.
വാർഷിക പൊതുയോഗം സദനം ശ്യാമളൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആ തലമുറകൾ നമുക്ക് കിട്ടിയിട്ടുള്ള, ഇപ്പം ഞാൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ നാരായണനാണ്. ആ ബ്ലഡാണ് എന്നിൽ. എനിക്ക് അത്രേ ചിന്തിക്കാൻ, ഞാൻ തി- ചിന്തിക്കാൻ ശ്രമിച്ചാലും ആ ചിന്തകൾക്ക് ശക്തി പോരാണ്ട് വരും. അപ്പം ഇവിടെ ഞാനത് ബ്രേക്ക് ചെയ്യാണ്. എനിക്ക് കോടികളുടെ അധിപനാവണം, കോടീശ്വരനാവണം, എല്ലാ സൗഭാഗ്യങ്ങളും കൂടി എനിക്ക് ജീവിക്കണം എന്ന് നമ്മളൊരു സ്വപ്നം കാണുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മളിലേക്ക് വന്നു ചേരും. ഞാൻ പറഞ്ഞില്ലേ, ഈ മൈക്ക് എന്ന് പറഞ്ഞ ഈ സാധനം കണ്ടുപിടിച്ച അയാളുടെ സ്വപ്നമായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഒരു മനുഷ്യൻ്റെ ഉള്ളിലുണ്ടായ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം എങ്ങനെ യാഥാർത്ഥ്യമാക്കും എന്ന് അയാൾ അതിനെക്കുറിച്ച് വേവലാതിപ്പെട്ടില്ല. പക്ഷെ ആ പ്രകൃതി, ഇപ്പോൾ ഇദ്ദേഹം പാടിയ പോലെ ആ പ്രകാശം, അത് നമ്മളെ അതിലേക്ക് എത്തിക്കും. ഗംഭീരമായിട്ട് പാടിയിട്ടോ. നമ്മുടെ നമ്മുടെ ഉള്ളിൽ എല്ലാവരും സംഗീതജ്ഞരാണെന്നേ. നമ്മൾ നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് പാട്ട് പാടാനാണ്, കലാകാരന്മാരായിട്ടാണ്. അതുപോലെ ഈ പണ്ടുള്ളവർ പറയില്ലേ, ഈ സരസ്വതി ഉള്ളിടത്ത് ലക്ഷ്മി ഉണ്ടാവില്ല എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ഉള്ളിൽ അത് സേവായി. നമ്മുടെ മൈൻഡ് സെറ്റാണ് പ്രശ്നം. അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. കലാകാരന്മാർക്ക് ലക്ഷ്മി പറഞ്ഞിട്ടില്ല എന്ന് നമ്മളങ്ങോട്ട് തീരുമാനിക്കും, നമ്മളിലേക്ക് വന്നു ചേരില്ല. ഇപ്പം എൻ്റെ അച്ഛൻ ഇതിൻ്റെ ഉള്ളിൽ കാശ് മടക്കി വെക്കുമെന്ന് പറഞ്ഞില്ലേ, നമ്മൾ എന്തിനെയാണോ നമ്മൾ ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത്, അവർ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ അല്ലേ? നമ്മൾ ദേഷ്യപ്പെടുന്നവർ നമ്മളിട്ട് പോവും.
സി കൃഷ്ണൻ അധ്യക്ഷനായി. V Ravikumar, K Vijayakrishnan, K V Parvathi, Kashu P Chorakkode, Chidambaran എന്നിവർ പ്രസംഗിച്ചു. പാണർ സമുദായത്തിന് അർഹമായ സംവരണവും പരിഗണനയും സാമ്പത്തിക സഹായവും നൽകണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. തുടർന്ന് പൊറാട്ട് നാടകവുമുണ്ടായിരുന്നു. U T V news, Palakkad.